ആ ഗായ്സ്, ഇന്ന് നമ്മൾ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ഓർഡറാണ് ഫ്രൈഡ് റൈസിന്റെ. ആ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ആ ഫ്രൈഡ് റൈസ് റെഡിയായി. അപ്പം ഇപ്പം നമ്മളെ റൈസ് റെഡി ആയിരിക്കുകയാണ്. പിന്നെ അതിന്റെ ദമ്മിട്ട് ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഉള്ളിന്റെ ഇല, കാബേജ്, പൈനാപ്പിള്, അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഒരു അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചിട്ട് നല്ല അടിപൊളി Asarmulla നെ വിജയിപ്പിച്ച് തരണം. അത് നിങ്ങളെ കടമയാണ് വിജയിപ്പിക്കേണ്ടത്. അപ്പൊ ഞമ്മ ഫ്രൈഡ് റൈസിന് വലിയ അരിയാണ്, ബസ്മതി അരിയാണ് ഉണ്ടാക്കല്. പിന്നെ ഗ്രീൻ പീസ് മസാലകൾ, അതായത് ഗ്രീൻ പീസ്, ക്യാരറ്റ്, അതെല്ലാം മിക്സ് ആക്കിയിട്ട് പാക്കറ്റിന് വരുന്നുണ്ട്. അപ്പൊ അതാണ് ചേർക്കലേ. പിന്നെ ഉള്ളിന്റെ ഇല, കാബേജ്, ഉള്ളി ഫ്രൈ, ഇതെല്ലാം ചേർക്കും, എല്ലാം ചേർക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഉള്ളിന്റെ ഇല. അപ്പൊ ഇതിങ്ങനെ ഓരോ തട്ട് ഓരോ തട്ട് ഇടലാണ്, ഓരോ തട്ട് ഓരോ തട്ട് ഇട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കലാണ് ഫ്രൈഡ് റൈസ്. ഇത് ഓൺലി വെജിറ്റേറിയൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഇത് ചിക്കൻ ഇല്ല, മുട്ടയില്ല, ഒന്നുമില്ല. ഓൺലി വെജിറ്റേറിയൻ ഫ്രൈഡ് റൈസ് ആണ്. അപ്പം കാണുന്ന ആൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പം ഇത് ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കിൽ ഒരു ഇരുപത്തഞ്ച് ബിരിയാണി കൂടി എക്സ്ട്രാ ഉണ്ട്. വെള്ളിയാഴ്ചയാണ്, ഈ വെള്ളിയാഴ്ച ഓർഡർ ഉണ്ട്. ഏഹ് അപ്പളേ അപ്പം പിന്നെ നമ്മള് വെള്ളിയാഴ്ച നിന്ന് വെള്ളിയാഴ്ച ആകുമ്പം പിന്നെ കുറച്ച് പണിയാ കൂടുതലാണ്. കാരണം എന്താ പറയുക, വെള്ളിയാഴ്ച പള്ളിയിൽ പോകണം. ഏഹ് പള്ളിയിൽ പോകുന്ന പള്ളിയിൽ പോകണമല്ലോ, പോകാതിരിക്കാൻ പറ്റൂല. റൂമിലിരിക്കാൻ പറ്റുമോ? പറ്റൂല. പരിശുദ്ധമായ റംസാൻ മാസത്തിന്റെ വെള്ളിയാഴ്ചയാണ്. ഏഹ് പരിശുദ്ധമായ റംസാന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നമുക്ക് കിട്ടിയതാണ്. അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാം. അപ്പം ഇതാണ് ഫ്രൈഡ് റൈസിന്റെ സാധനങ്ങൾ. അപ്പം നമ്മുടെ ചോറ് റെഡിയായി. ഇവിടെ ഇപ്പം ബക്കറ്റ് ഞാനിത് പാത്രം കൊണ്ട് മാറ്റി കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസ് ഏകദേശം ആയി.
അപ്പം ഫ്രൈഡ് റൈസ് അങ്ങനെ റെഡി ആയിരിക്കും കേട്ടോ. അപ്പൊ ഫ്രൈഡ് റൈസിന്റെ കൂടെ നമുക്ക് പിന്നെ ഗോബി മഞ്ചൂരിയാണ് അതിന്റെ കൂട്ടത്തില്. ഗോബി മഞ്ചൂരിയും സോയാബീനും, സോയാബീൻ ഉണ്ട്, ഗോബി മഞ്ചൂരിയും ഉണ്ട്. ഏ സോയാബീൻ ഉണ്ട്, ഗോബി മഞ്ചൂരിയും ഉണ്ട്. അപ്പം ഇതാണ് ഫ്രൈഡ് റൈസ് കണ്ടോ? ഫ്രൈഡ് റൈസ് കണ്ടോ? അതാണ് ഫ്രൈ റൈസ്. ഓക്കെ. അപ്പം പിന്നെ ഇത് ഗോബി മഞ്ചൂരിയാണ്. ഇത് ഗോബി മഞ്ചൂരി, ഗോബി മഞ്ചൂരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് എല്ലാം റെഡിയാണ്.